ഇന്ന് ഞാനും സുനീഷും ടുട്ടുവും കൂടെ പന്തളത്ത് കൊഴുവല്ലൂരിലേക്കാണ് നമ്മുടെ യാത്ര. അതായത് തങ്കുവിൻ്റെ വീട്ടിലേക്കാണ്. രാവിലെ നല്ല ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ചെറിയൊരു കാർമേഘം അതൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നു. ഇത് നമ്മുടെ മെഡിക്കൽ മിഷൻ സൈറ്റാണ്. അവിടേക്ക് എത്തിയപ്പോഴത്തേക്കും നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അതിന് മുമ്പ് ബ്ലോക്കൊന്നും ഇല്ലായിരുന്നു. ഇവിടെ എത്തിയപ്പോൾ നല്ല ബ്ലോക്ക്. ഇത് ഞാൻ പഠിച്ച പന്തളം എൻ എസ് എസ് കോളേജാണ്. ഇവിടെയാണ് ബി എസ് സി പഠിച്ചത്. പിന്നെ നമ്മുടെ മണികണ്ഠൻ ആൽത്തറ ഷൂട്ട് ചെയ്യാൻ നോക്കുമ്പോഴത്തേക്കും ഫുള്ള് ട്രാഫിക്കും വെഹിക്കിൾസും ഒക്കെ ആയിരുന്നു. അപ്പോൾ നമുക്കൊന്നും കാണാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ നേരെ പന്തളം പാലമില്ലേ, പന്തളം പാലം കയറുമ്പോൾ അതിനകത്തേക്ക് നിറയെ മരങ്ങളൊക്കെ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് വെള്ളമൊന്നും അങ്ങനെ കാണാൻ പറ്റുന്നില്ല. നമ്മളിങ്ങനെ നോക്കി വെള്ളമൊക്കെ കണ്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് നമ്മൾ കുളനടയിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞാണ് പിന്നെ പോകുന്നത്. പിന്നെ നമ്മളങ്ങനെ തങ്കുവിൻ്റെ വീട്ടിലേക്കെത്തി.
ചങ്കിൽ തറയ്ക്കും വിഷം.